കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് മെയ് 21, 2024. ഇന്ന് രാവിലെ ഞാൻ ചെട്ടിക്കാട് പാദുവ സെയിന്റ് അന്തോണീസിന്റെ പള്ളിയിൽ നിന്നുള്ള എട്ടാം ഇടം കുർബാനയാണ് കണ്ടത്. 14-ാം തീയതിയായിരുന്നു പെരുന്നാൾ. ഞാൻ ഇറ്റലിയിലാണ് ഉള്ളത്. ഇറ്റലിയിൽ നിന്ന് ഞാൻ സെന്റ് ആന്റണിയുടെ എല്ലാ പ്രോഗ്രാംസും ചെട്ടിക്കാട്ട് പള്ളിയിൽ നിന്നുള്ളത് ഫോളോ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ അഡറേഷൻ കുർബാന കഴിഞ്ഞുള്ള ആ ബ്ലസ് വാഴ്വ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് രാവിലെ 6:30-ക്ക്, ഇറ്റാലിയൻ ടൈം 6:30-ക്ക് സെയിന്റ് ഫൗസ്റ്റീനയുടെ ഈ കാണുന്ന ചാപ്പലിൽ നിന്നുള്ള കുർബാനയാണ് സാധാരണ കാണുന്നത്. അത് 6:30-ക്കാണ്. അപ്പം അത് കഴിയുമ്പം തന്നെയാണ് ഒരു 7, 7:05, 10 ആകുമ്പോഴത്തേക്ക് ഇത് തീരും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ചൊവ്വാഴ്ച ദിവസങ്ങളിലോ അല്ലാതെ എനിക്ക് താല്പര്യമുള്ളപ്പോഴും വേറെ സമയമുണ്ടെങ്കിലും ഞാൻ വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിലും ഞാൻ ചെട്ടിക്കാട്ട് പള്ളിയിൽ നിന്നുള്ള കുർബാന കാണും. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച അത് കാണാനായിട്ട് ഞാൻ താല്പര്യപ്പെടും. അപ്പോൾ അത് എനിക്കൊരു ഭയങ്കര താല്പര്യമാണ്. ഞങ്ങളുടെ ഇടവക പള്ളിയിലെ കുർബാന 8:30-ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്കിഷ്ടം പോലെ ഈ കുർബാന കണ്ടതിൻ്റെ ശേഷം തയ്യാറായി പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എട്ടാം ഇടമാണെന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയും കൂടിയാണ്. അത് കാണാമെന്നും കണ്ടിട്ട് ഞാൻ ഈ കുർബാനയ്ക്ക് കയറുകയാണ് ഉണ്ടായത്. ഞാൻ ഇന്നലെ വൈകുന്നേരം തുടങ്ങി. ഇവിടെ എനിക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ, the miracles and healing എന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ് From the Altar of Divine Mercy എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഉള്ള ആൾക്കാർക്കെല്ലാം മിക്കവാർക്കും അറിയാം, എൻ്റെ മകളുടെ മാനസാന്തരത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു കൺസേൺ തന്നെയാണ്. അവളെ എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ അടുത്തോട്ട് തിരികെ കൊണ്ടു കൊടുക്കണം, എൻ്റെ മരണത്തിന് മുൻപേ അത് കാണണം, ഇതൊക്കെയാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും നിരീശ്വരവാദിയാണ്. അപ്പം ഞാൻ അതിനുവേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈയിടെ ഒരു അച്ഛൻ എന്നോട് ചോദിച്ചായിരുന്നു, നിരീശ്വരവാദിയാണെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചതെന്ന്, എന്താണ് PR കിട്ടാനാണോ? അപ്പൊ അച്ഛൻ അച്ഛൻ്റെ തലമുറയിൽ ചെറുപ്പക്കാരനാണ്, അച്ഛൻ്റെ തലമുറ എന്നാണ് സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ട് 32 വർഷമായി. ഞങ്ങളുടെ 32ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലൊന്നും ഈ പറഞ്ഞ സാധനങ്ങളും PR-ഉം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്ന് ഇല്ലായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. അല്ലെങ്കിൽ ഇയാൾ അന്നേരം നിരീശ്വരവാദിയാണെന്നൊന്നും ചോദിച്ചില്ല. ഇറ്റലിയിലുള്ള എല്ലാവരും തന്നെ കത്തോലിക്കരാണ്. അങ്ങേരുടെ ആന്റി ഒരു സ്വർണ്ണ ലിപിയിൽ അന്ന് കണക്ക് എഴുതി വെച്ച ഒരു ഇയാളുടെ ഫോട്ടോയും ഒരു ഭാഗത്താക്കിയിട്ട് ചെറിയൊരു പടം നമ്മളങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമല്ലോ, അതിൽ അത് ഇദ്ദേഹത്തിന്റെ സ്ഥിരീകരണത്തിൻ്റെത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആന്റി മരിച്ചുപോയി, അമ്മയുടെ അനിയത്തി. അപ്പൊ അങ്ങനെ കത്തോലിക്കരാണ്. വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ അത് അവനവന്റെ താല്പര്യമാണ്. ഇവിടെ കത്തോലിക്കരാണെങ്കിലും നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, യൂറോപ്പിലൊക്കെ തന്നെ മിക്കവാറും പള്ളികളൊക്കെ അടച്ചുപൂട്ടി കള്ളുഷാപ്പും ഡിസ്കോത്തക്കും ആക്കി മാറ്റിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹം എന്താണേലും തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പല അച്ഛന്മാരുടെ അടുത്ത് പോയപ്പോഴും അദ്ദേഹം തിരിച്ചു വരുമെന്നൊക്കെ എന്നോട് പറയുകയും ചെയ്തു. ഏതായാലും ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ മോളുടെ കാര്യത്തിന് ഒരു വർഷത്തിൽ കൂടുതലായി പ്രാർത്ഥിക്കുന്നു. ഒരു മാനസാന്തരത്തിന് വേണ്ടിയിട്ട് യാതൊരു അണക്കവും കാണാത്തതുകൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തമ്പുരാൻ്റെ ഇരിക്കെ കരഞ്ഞും വിളിച്ചുമൊക്കെയാണ് ഞാൻ എഴുന്നേറ്റത്. ഈശോയെ, എന്താണിത് താമസിക്കുന്നത്? ഞാൻ ഭയങ്കരമായിട്ട് അതുപോലെ തന്നെ എൻ്റെ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഈശോയോട് ഞാൻ ക്ഷമയാചിക്കുകയും കരയുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഈ കുർബാന തുടങ്ങിക്കഴിഞ്ഞ് ഞാൻ കണ്ടത് പ്രിയപ്പെട്ടവരെ, ആ പുരോഹിതൻ, ഞാൻ ഇതുവരെയും ചെട്ടിക്കാട് പോയിട്ടില്ല. എൻ്റെ അമ്മായിയമ്മയുടെ വീടിനടുത്താണ് ഈ പാദുവ എന്ന് പറയുന്ന സ്ഥലം. അത് വെനത്തോയിലാണ്, അത് ആ ഒരു പ്രൊവിൻസിലാണ് ഇതുള്ളത്. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും അവസാനമായിട്ട് ഞാൻ പോയത് സകല പുണ്യാളന്മാരുടെ പെരുന്നാളിൻ്റെ അന്നാണ്, നവംബറിൽ ഞാൻ പോയിരുന്നു. അവിടെ മിക്കവാറും അര ദിവസം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി താല്പര്യമുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കാറിലാണെങ്കിൽ വെറും 45 മിനിറ്റ് പോയേച്ചാൽ മതി. ഞാൻ പിന്നെ തന്നെയല്ല, എനിക്ക് സെയിൻറ്റ് ആന്റണിയുടെ എനിക്ക് വല്ലാത്തൊരു വിശ്വാസം ഉണ്ട് താനും. സാധനങ്ങളൊക്കെ കളവ് പോയ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ എനിക്ക് സാധനം കൊണ്ടുവന്ന് തരും. അങ്ങനെയൊക്കെ ഒരു വലിയ വിശ്വാസം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെയാണ് കോട്ടയത്തായിരിക്കുമ്പോൾ നാമ്പുറത്തെ പള്ളി എനിക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ കൂടാറുണ്ട് ചൊവ്വാഴ്ച. അവിടെ ഒരു ദിവസം TV-യിൽ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുക ചെയ്ത്. ആൾക്കാരുടെ വിശ്വാസം എന്തുമാത്രമാണ്, ജോസ്ഫീനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിടുന്നതാണെന്നൊക്കെ. അവിടുത്തെ സ്ക്രീനിൽ അവിടെ ഇങ്ങനെ CCTV വെച്ചിട്ടുണ്ടല്ലോ നമുക്കെല്ലാം കാണാനായിട്ട്. അപ്പം അതൊരു സ്ക്രീനിൽ സ്ക്രീൻ മുഴുവനും കർത്താവിന്റെ രക്തത്തുള്ളികൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അടുത്തിരുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ അങ്ങനെ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്? അപ്പൊ അവർ പറഞ്ഞ് കാണുന്നുണ്ടത്. ഞാനത് വീഡിയോയിൽ പിടിച്ചിരുന്നു, പക്ഷെ ഞാൻ ഇടാനായിട്ട് കൂട്ടാക്കിയില്ല. ഇനി എന്തൊക്കെ ഇതിന്റെ പുറകെ എന്തെങ്കിലുമൊക്കെ ആയി വരുമോ, ഞാൻ ഉണ്ടാക്കിയിടുന്നതാണെന്നും കണ്ടിട്ട്. ഏതായാലും ഇന്ന് കണ്ട കാര്യം എനിക്ക് അത് ഒട്ടും തന്നെ മറച്ചു വെക്കാൻ പറ്റിയില്ല. ഈ അച്ഛൻ കൈ ഉയർത്തി ഇതെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അൾത്താരെ നിൽക്കുമ്പോൾ കുർബാനയുടെ സമയത്താണ് അവിടെ അച്ഛൻ്റെ കൈക്കകത്ത്, ഞാൻ പിന്നീടാണ് ആ ഫോട്ടോ കാണുന്നത്. വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖമാണ് എനിക്കിപ്പോൾ ഉള്ളത്.